Hey all, March 24, World Tuberculosis Day. Let's see some PSC questions about tuberculosis. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം? ഉത്തരം ക്ഷയം. എന്നു മുതലാണ് മാർച്ച് 24 ലോക ക്ഷയദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1992 മുതൽ. എന്താണ് ക്ഷയരോഗത്തിൻ്റെ രോഗകാരി? ഉത്തരം മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന ബാക്ടീരിയ. ക്ഷയരോഗം പ്രധാനമായും ബാധിക്കുന്നത് ഏത് അവയവത്തെ? ഉത്തരം ശ്വാസകോശത്തെ. ക്ഷയരോഗത്തിൻ്റെ ചികിത്സാ രീതിയെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം Directly Observed Treatment Schedule, DOTS. ക്ഷയരോഗത്തിൻ്റെ vaccine ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം BCG.